ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്കിന്നൊരു കോംബോയാണ് അനൗൺസ് ചെയ്യാനുള്ളത്. അതായത് നമുക്കൊരു ബഡിൻ്റെ കോംബോയാണ്. നമ്മൾ സാധാരണയായിട്ട് നാടൻ കോംബോയാണ് ഇടാറുള്ളത്. എന്നാൽ ഇന്നൊരു ബഡിൻ്റെ കോംബോയാണ്. അപ്പോൾ നമ്മൾ ഈ ഇൻട്രോ പറയുന്ന സമയത്ത് കാണിക്കുന്ന ഫ്ലവേഴ്സൊക്കെ ചിലർ ഈ കോംബോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, അതുണ്ടോ ഇതുണ്ടോ. ഇതൊക്കെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയ്ക്ക് ആഡ് ചെയ്യുന്നതാണ്. ഇത് ബേബി റൊമാൻറ്റിക്ക റോസാണ്. അപ്പോൾ നമുക്ക് കോംബോയിലേക്ക് കടക്കാം. കോംബോയിൽ ഇന്ന് റോസിൻ്റെ പേരല്ല പറയുന്നത്, കളറാണ് പറയുന്നത്. അപ്പോൾ ഒരു 3 കളറിൻ്റെ ഒരു കോംബോയാണ്. അതിൽ ഫസ്റ്റ് കളർ റെഡ് കളറാണ്. റെഡ് കളറിലുള്ള ഏതെങ്കിലും ഒരു റോസായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്നുകിൽ റൂബി റെഡ് ആയിരിക്കാം, ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന പെറ്റലിൻ്റെ അടിയിൽ വൈറ്റ് കളറുള്ള റൂബി റെഡ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഡച്ച് ബിഗ് റെഡ് ആയിരിക്കാം, അതല്ലെങ്കിൽ റെഡ് പിനാക്കിയോ ആയിരിക്കാം. ഏതാണോ നമുക്ക് ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അതിൽ നിന്നും ഒരു റെഡിൻ്റെ ചെടി നിങ്ങൾക്ക്, റോസ് ചെടി നിങ്ങൾക്ക് നമ്മൾ കോംബോയിൽ വെച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് റെഡ് പിനാക്കിയാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഈ ബുള്ളറ്റ് റോസ് ആയിരിക്കാം, റെഡ് കളറിലുള്ള ബുള്ളറ്റ് റോസ് ആയിരിക്കാം. ഏതാണോ നമുക്ക് ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള റോസ്, ഡച്ച് റോസ് ആണെങ്കിൽ അങ്ങനെ ഒരു റെഡ് കളറായിരിക്കും നമ്മുടെ കോംബോയിലെ ഒരു പ്ലാന്റ്. പിന്നീട് നമ്മുടെ കോംബോയിൽ വരുന്നത് യെല്ലോ കളറാണ്. യെല്ലോ ഡച്ച് ആയിരിക്കാം, അല്ലെങ്കിൽ യെല്ലോ ഈ പറയപ്പെടുന്ന മാംഗോ യെല്ലോ ആയിരിക്കാം, ബിഗ് യെല്ലോ ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ യെല്ലോ ഫ്ലോറിബണ്ട റോസ് ആയിരിക്കാം. അതായത് ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ചെറിയ മഞ്ഞ കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു റോസ് ഉണ്ടല്ലോ, അതായിരിക്കാം. മാംഗോ യെല്ലോ ആയിരിക്കാം. ഏതാണോ നമുക്ക് ആ ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ യെല്ലോ ആയിരിക്കും നിങ്ങൾക്ക് കോംബോയിൽ വെച്ച് തരുന്നത്. അത്യാവശ്യം വലിയ പൂക്കൾ തന്നെ ആയിരിക്കും എല്ലാം. അപ്പോൾ അതാണ് കോംബോയിലെ രണ്ടാമത്തെ കളർ, യെല്ലോ ആണ്. ആദ്യത്തേത് റെഡ്, രണ്ടാമത്തേത് യെല്ലോ. യെല്ലോ റോസ് ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ യെല്ലോയുടെ ഒരു വെറൈറ്റി ആയിരിക്കും നമ്മുടെ കോംബോയിൽ രണ്ടാമത്തേത്. മൂന്നാമത്തെ കളർ പിങ്കാണ്. പിങ്കിൻ്റെ ഏതെങ്കിലും ഒരു റോസ്, പിങ്ക് ബിഗ് പിങ്ക് ആകാം, ലൈറ്റ് പിങ്ക് ആകാം, അതല്ലെങ്കിൽ ബേബി പാരഡൈസ് ആകാം, കാശ്മീരി ആകാം. കാശ്മീരി ആകാൻ ചാൻസ് ഇല്ല, ഞാനിത് കളറിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. കാശ്മീരി നാടൻ റോസാണ്, അത് ഇതിനകത്ത് വരത്തില്ല കേട്ടോ. അപ്പോൾ ബേബി പാരഡൈസ് ആകാം, അതല്ലെങ്കിൽ ബിഗ് പിങ്ക് ആകാം, ബിഗ് ലൈറ്റ് പിങ്ക് ആകാം, ഇതിലേതെങ്കിലും ഒരു കളറായിരിക്കാം. അതല്ലെങ്കിൽ സെൻ റോസ് ആയിരിക്കാം, അത് പിങ്കാണല്ലോ.
സെൻ റോസ് ആയിരിക്കാം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കളർ. ഈ മൂന്ന് കളറാണ് നമ്മളിന്ന് കോംബോ ഇട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. Red, yellow, pink combo. അപ്പോൾ ഏതെങ്കിലും മൂന്ന് റോസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് വളരെ ഹെൽത്തി ആയിരിക്കും. നന്നായിട്ട് ബ്രാഞ്ചസ് ഒരു 2-3 ബ്രാഞ്ചെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടാകുന്ന തരത്തിലുള്ള റോസായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒട്ടും റോസ് ചെടിയൊക്കെ കുറവുള്ളവർക്ക്, അതായത് കുറച്ച് കളർ വെറൈറ്റികളൊക്കെ കുറവുള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ ഗാർഡനിൽ പല കളറുകളിലുള്ള പൂക്കളുണ്ടാകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് അത് റോസാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് റോസെന്ന് പറഞ്ഞാലൊരു പട്ട് റോസ് മാത്രമാണ് നമുക്ക് ഓർമ്മയിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വിവിധങ്ങളായ കളറുകൾ നമുക്ക് അവൈലബിളാണ്. റെയറായിട്ടുള്ള കളറുകൾക്ക് വേണ്ടി ഒരുപാട് റോസുള്ളവർ റെയർ കളേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിലൊന്നും പെടാത്ത റോസുകളൊക്കെ വളർത്തി തുടങ്ങിയവർക്ക് ഒരു 2-3 കളർ റോസുകൾ വേണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഈ കോംബോ എടുക്കാം. ഈ കോംബോയ്ക്ക് 3 റോസിനും കൂടി 240 രൂപയാണ് വരുന്നത്. 240 രൂപയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള 3 കളറിലുള്ള റോസ് പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ 5 ലിറ്റർ കവർ അളവിലുള്ള ചെടികളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 3 കളറും ചെറിയ ചെടികളല്ല, ചെറിയ കവർ ചെടികളല്ല, അത്യാവശ്യം വലിയ ഒന്നെങ്കിൽ 6 ഇഞ്ച് പോട്ട്, അതല്ലെങ്കിൽ 5 ലിറ്റർ കവർ പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ കോംബോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മളിന്ന് രാവിലെ ഒരു ഓഫർ ഇട്ടിരുന്നു. നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്ന 120, 180, 150 എന്നീ പ്ലാന്റ്സിൽ ഏതെങ്കിലും മൂന്നെണ്ണം വാങ്ങുന്നവർക്ക് ഒരു റോസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളത് അത് നമുക്കിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം പേർ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും താല്പര്യമുള്ളവർക്ക് അത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ.